നമസ്കാരം ഇക്ക.
നമസ്കാരമുണ്ട്.
അപ്പോൾ നമ്മൾ സീസണൊക്കെ ആയി കഴിഞ്ഞപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ എടുക്കാനായിട്ട് വരികയാണ്.
അതെ അതെ അതെ
അപ്പോൾ നമ്മുടെ ഓൾ ഓവർ നഴ്സറിയിൽ എന്തൊക്കെ ഐറ്റം ഉണ്ട് എന്നൊക്കെ പരിചയപ്പെടാനാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ തീർച്ചയായിട്ടും ഇക്കടെ നമ്മുടെ ലൊക്കേഷൻസ്, നമ്മുടെ നഴ്സറിയുടെ ബേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് വീഡിയോ ആരംഭിക്കാം.
ഓക്കെ ഓക്കെ എൻ്റെ പേര് നൗഷാദ്. അപ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മൾ നഴ്സറി ഫീൽഡിലാണ്. കർഷകർക്ക് നല്ല നല്ല ഐറ്റംസ് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മുഖ്യ ലക്ഷ്യം. നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ ജാതിയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ജാതിയിൽ ഏറ്റവും ഉൽപ്പാദനം കൂടിയ ഇനമായിട്ടുള്ള എൻ എയ്റ്റി ത്രീ ജി എന്നുള്ള ഒരു ഐറ്റമാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്തു വരുന്നത്. അതുപോലെ തന്നെ ഗ്രാമ്പു, ഗ്രാമ്പു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ അരിങ്കാവ് ഗ്രാമ്പു, അതുപോലെ തന്നെ intermangala, അതുപോലെ mohitnagar കമുകും തൈകൾ, കൊക്കോയാണ് ഇപ്പം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കൊക്കോ ആയി മാറിയിട്ടുണ്ട്. അത് മങ്കുവ കൊക്കയാണ് ഏറ്റവും ടോപ്പ് വിളവ് തരുന്ന മങ്കുവ കൊക്കോ. അതിൻ്റെ ബഡ് തൈകൾ, അതിൻ്റെ സീൽഡിങ് തൈകൾ, സീൽഡിങ് സീഡ്ലിങ്സ് എല്ലാം നമ്മളിവിടെ ലഭ്യമാണ്. നമ്മൾ പിന്നെ ഈ ജാതികൾ നമ്മൾ തീരെ ചെറിയ തൈയിലല്ല ബഡ് ചെയ്തിരിക്കുന്നത്, നമ്മൾ വലിപ്പമുള്ള തൈയിലാണ് ബഡ് ചെയ്തിരിക്കുന്നത്. മൂന്ന് നാല് വർഷമായ ജാതി തൈകളിലാണ് നമ്മൾ ബഡ് ചെയ്യുന്നത്. അങ്ങനെയുള്ള തൈകളാണ് നമ്മൾ വിറ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കർഷകർക്ക് ഏറ്റവും ഒരു ഗുണം എന്ന് പറയുന്നത് പ്രായമുള്ള തൈകൾ വെക്കുന്ന ഒരു ഗുണം കിട്ടുകയാണ്. നാല് വർഷമായ തൈകൾ നമ്മൾ ബഡ് ചെയ്ത തൈകൾ ഒരു സ്റ്റെപ്പായിട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു നാല് വർഷമായ തൈ വെക്കുന്ന ഒരു ഗുണം നമുക്ക് കിട്ടുകയാണ്. നമ്മൾ മൂന്ന് ഐറ്റം തൈകളാണ് മെയിനായിട്ട് ബഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് എൻ ഫിഫ്റ്റി ഫോർ ജി, അതുപോലെ തന്നെ എൻ എയ്റ്റി ത്രീ ജി, പിന്നെ പിന്നെ ഒരെണ്ണം എൻ ഹൺഡ്രഡ് ഫൈവ് ജി എന്ന്, അങ്ങനെ മൂന്ന് വെറൈറ്റി. അതിൻ്റെ അകത്ത് ഏറ്റവും നല്ല ഒരു കായ്ഫലം കൂടുതലായിട്ട് കാണുന്നതും ഏറ്റവും ഗുണകരമായിട്ട് കാണുന്നത് നമുക്ക് എൻ എയ്റ്റി ത്രീ ജി ആണ്. നമുക്കതിൻ്റെ പത്രി ആണെങ്കിൽ മൂന്ന് ഗ്രാം പത്രി വരുന്നുണ്ട്. അതുപോലെ തന്നെ ആവറേജ് കായ ഒരു എൺപത് കായ്ക്ക് ഒരു കിലോ വരുന്ന ടൈപ്പ്, എൺപത് കാ ഒരു കിലോ വരുന്നു. അപ്പോൾ അത് കൂടുതൽ കാപിടുത്തം കാണുന്നുണ്ട്. മറ്റ് വലിപ്പമുള്ള കായകളാകുമ്പം എണ്ണം കാപിടുത്തം കുറയുന്നുണ്ട്, അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. പിന്നെ വലിപ്പം കുറഞ്ഞ പത്രി കൂടിയ ടൈപ്പാകുമ്പോൾ കായ്ക്ക് നമുക്ക് ഡിമാൻഡ് കുറയും, കാ വലിപ്പം കുറയും. അപ്പം നമുക്കൊരു ആവറേജ് ഒരു medium type N eighty three G വയ്ക്കുകയാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ നാടൻ തൈയിൽ ബഡ് ചെയ്ത തൈകളാണ് ഈ കാണുന്നത്. ഇതുണ്ടോ, ഹൈറ്റ് ഒരു നാലടിയോളം ഹൈറ്റ് വരുന്നുണ്ട്. നമുക്ക് വലിപ്പമുള്ള തൈകൾ വയ്ക്കുകയാണെങ്കിൽ തൈകൾ പെട്ടെന്ന് കയറുകയും രണ്ടാം വർഷം മുതൽ നമ്മുടെ തൈകൾ കായ്ച്ചു തുടങ്ങുകയും ചെയ്യുന്നതാണ്. കാപ്പി കൃഷി ഇപ്പോൾ തരംഗമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ വിലയാണല്ലോ എല്ലാ കൃഷിയിലും ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ കാപ്പിക്ക് ഏതാണ്ട് അഞ്ഞൂറ്റമ്പത് രൂപ അറുന്നൂറ് രൂപയോളം വില വന്നിരിക്കുകയാണ്. ആ അവസരത്തിൽ ഇഷ്ടംപോലെ കർഷകരാണ് നമ്മൾ കാപ്പി തൈകൾ ആവശ്യപ്പെടുന്നത്. നമ്മുടെ വിത്തുകൾ നമ്മൾ കോഫി ബോർഡിൽ നിന്നും ശേഖരിച്ചിരിക്കുകയാണ്. രണ്ട് ഐറ്റം വിത്താണ് നമ്മൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. ഒന്ന് ചന്ദ്രഗിരി, രണ്ട് റോബസ്റ്റയുടെ സങ്കരയിനമായ സി ഇൻറ്റു ആർ. ഈ തൈകൾ നമുക്ക് പത്തൊമ്പതിനായിരം തൈകൾ നമുക്ക് സ്റ്റോക്കായിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു ജൂൺ പകുതിയോടുകൂടി നമുക്ക് വിതരണം ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ചന്ദ്രഗിരി കാപ്പി നമ്മൾ ഷെയ്ഡിൽ വളർത്താൻ ഏറ്റവും നല്ലതാണ്. ബുഷായിട്ട് നിൽക്കും, രണ്ടാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങും. വലിപ്പമായിട്ട് വളരുന്ന ഐറ്റമാണ് നമുക്ക് സീൻറ്റുവാറ്. വലിപ്പമായിട്ട് വളരുന്ന വലിപ്പമുള്ള കാപ്പിയാണ് സീൻറ്റുവാറ്. ഇതാണ് നമ്മുടെ ആര്യങ്കാവ് ഗ്രാമ്പൂ തൈകൾ. നാല് അഞ്ചടിയോളം ഹൈറ്റ് വരുന്ന തൈകളാണ്. ഇത് ഒരു നാല് വർഷം അഞ്ച് വർഷമായ തൈകളാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മൂന്നാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങും. പെട്ടെന്ന് വളരും, ഉണക്കിനെ പ്രതിരോധിക്കാൻ പറ്റും. ചെറിയ തൈകൾ വയ്ക്കുന്നതിനേക്കാളും വലിപ്പമുള്ള തൈകൾ വയ്ക്കുകയാണെങ്കിൽ ഉണക്കിനെ പ്രതിരോധിക്കാൻ പറ്റും. ഈ തൈകളാണ് ഇത് അഞ്ചടിയോളം ഹൈറ്റ് വരുന്ന ഗ്രാമ്പൂ തൈകൾ.
നമ്മുടെ നഴ്സറിയിൽ ഏറ്റവും കൂടുതലും ഉൽപ്പാദിപ്പിക്കുന്ന ജാതി ഇനം ഏതാണ്?
നമ്മൾ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന നമ്മുടെ നേഴ്സറിയിൽ ജാതി തൈകൾ തന്നെയാണ്. അതിൻ്റെ അകത്ത് നമ്മൾ എൻ എയ്റ്റി ത്രീ ജി എന്ന് പറയുന്ന ഇനമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത നമുക്ക് ഏറ്റവും കൂടുതൽ കാപിടുത്തം ഉണ്ടാകുന്നു. അപ്പോൾ കൂടുതൽ പത്രി, കൂടുതൽ കായ എല്ലാം അത് ലാഭകരമായിട്ട് നമ്മൾ നമ്മുടെ നിരീക്ഷണത്തിൽ ഏറ്റവും ലാഭകരമായിട്ട് വരുന്നത് ആ ഐറ്റമാണ്. എൻ ഫിഫ്റ്റിയുടെയൊക്കെ ഐറ്റം എണ്ണം കാപിടുത്തം കുറയും, വലിപ്പം കൂടുന്തോറും കാപിടുത്തം കുറഞ്ഞു വരുന്നത് കാണുന്നുണ്ട്. പിന്നെ കാ ചെറുപ്പമാകും, പത്രിക്കാലം കൂടിയൊരു ഐറ്റം ഉണ്ട് എൻ ഹൺഡ്രഡ് ഫൈവ് ജി എന്നുള്ളത് പറയുന്നത്. പക്ഷേ അതിന് കാ വലിപ്പം കുറവാണ്, പക്ഷേ പത്രി അഞ്ച് ഗ്രാം വരെ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പത്രി മാത്രം പ്രതീക്ഷിക്കുന്നവർക്ക് അത് നല്ലതാണ്. അപ്പം നമ്മുടെ എൻ എയ്റ്റി ത്രീ ജിയുടെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത് കാ, ഒരു ആവറേജ് മീഡിയം കാ, പക്ഷേ ഉൽപ്പാദനം കൂടുതലായതുകൊണ്ട് നമുക്ക് ലാഭകരമായിട്ട് വരുന്നുണ്ട്. എൻ എയ്റ്റി ത്രീ ജി എന്ന് പറയുന്നത് അമ്പത് എൺപത് കായ്ക്ക് ഒരു കിലോ ആ ടൈപ്പ്. ആ ടൈപ്പാണ് ഞാൻ ഏറ്റവും കൂടുതൽ കർഷകർക്ക് പ്രിഫർ ചെയ്യുന്ന ഐറ്റം. തെങ്ങ് കൃഷിയാണ് അടുത്തതായിട്ട്. നമുക്ക് തെങ്ങ് ഒരു വീട്ടിലൊരു തെങ്ങെങ്കിലും വെക്കാത്ത ആരുമില്ല. തെങ്ങ് കൃഷി ചെള്ളു ശല്യം അങ്ങനെ ലാഭകരമായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല നമ്മളെ പ്രത്യേകിച്ച് ഹൈ റേഞ്ചിൽ. എന്നിരുന്നാലും എല്ലാ മുറ്റത്തും ഒരു തെങ്ങ് വേണമെന്നുള്ള എല്ലാവരുടെയും ഒരു താല്പര്യമാണല്ലോ. അപ്പോൾ ഈ കുള്ളൻ തെങ്ങാണ് നമുക്ക് ഈ കാണുന്നത്, ഫോട്ടോയിൽ കാണുന്നത്. എൻ്റെ ഇത് ഇതിപ്പോൾ ഒരു അഞ്ച് ആറ് വർഷമായ തൈയാണ്. ഇത് രണ്ടര വർഷമായപ്പോൾ കായ്ച്ചു തുടങ്ങി. നമുക്ക് നിലത്ത് നിന്നുകൊണ്ട് ഇപ്പോൾ വരെ ഇതിൻ്റെ അന്ന് പറിക്കാം. ഇളനീരിനാണ് ഏറ്റവും നല്ലത്. അതിൽ മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് അരയ്ക്കാൻ എണ്ണയ്ക്കൊക്കെ നല്ലതാണ് കുള്ളൻ തെങ്ങുകൾ. അത് നമ്മുടെ ഒരു ഐറ്റമാണ്. ഫലവൃക്ഷ തൈകളിൽ നമുക്ക് ഇപ്പോൾ ഹൈ റേഞ്ചിൽ വ്യാപകമായിട്ട് കൃഷി ചെയ്തു വരുന്ന ഒരു ഐറ്റമാണ് അവക്കാഡോ. പഴയതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കൂടുതൽ ആൾക്കാർ അവക്കാഡോ ജ്യൂസ് കാര്യങ്ങളൊക്കെ ഷേക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല അതിൻ്റെ പ്രോട്ടീൻ്റെ അടങ്ങിയിരിക്കുന്ന അളവൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ആരോഗ്യത്തിന് ഏറ്റവും നല്ലതായിട്ടുള്ളൊരു ഐറ്റമാണ് അവക്കാഡോ ജ്യൂസ് കാര്യങ്ങളൊക്കെ, ഫ്രൂട്ട്സ് ആണെങ്കിലും. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം മുതൽ നമുക്കിപ്പോൾ അവക്കാഡോ ഞാൻ ബഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ രണ്ട് ടൈപ്പാണ് ബഡ് ചെയ്യുന്നത്. ഒന്ന് ബൾബ് ടൈപ്പും ഒന്ന് ബോൾ ടൈപ്പും. ഏകദേശം ഒരു നാനൂറ്റമ്പത് ഗ്രാം വരുന്ന ടൈപ്പാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ബഡ് ചെയ്ത് വരുന്നത്. അതിൻ്റെ തൈകളാണ് ഇപ്പോൾ കാണുന്നത്. ഇത് നമുക്ക് നല്ല സ്റ്റോക്കുണ്ട്. ഇപ്പോൾ നിലവിൽ വിൽപ്പനയ്ക്ക് തയ്യാറായിരിക്കുകയാണ് നമുക്ക് അവക്കാഡോ തൈകൾ. പെപ്പർ തൈകൾ ഇത് വീട്ടുമുറ്റത്ത് സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് വീട്ടുമുറ്റത്ത് കൃഷിയായിട്ട് ചെയ്യാവുന്നൊരു ഇനമാണ് ബുഷ് പെപ്പർ. സാധാരണ നാട്ടിൻപുറത്ത് ടെറസുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഹൈ റേഞ്ചിലേക്ക് കൂടുതലായിട്ട് ഇത് ഉപയോഗിക്കുന്നില്ല. പക്ഷേ നാട്ടിൻപുറത്ത് ബുഷ് പെപ്പർ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള കുരുമുളക് നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ചട്ടികളിലായിട്ട് നമുക്ക് വീടുകളിൽ ടെറസുകളിലൊക്കെ വളർത്താൻ പറ്റുന്ന ഇനമാണ്. അത് പല ഇനമുണ്ട്. കൂമ്പുകളുണ്ട്, അതുപോലെ തന്നെ വട്ടമുണ്ടി, പന്നിയൂറ്, കരിമുണ്ട എല്ലാ ഐറ്റവും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ പന്നിയൂർ വണ്ണിൻ്റെ നഴ്സറിയാണ്. നമ്മൾ പന്നിയൂർ വണ്ണാണ് മെയിനായിട്ട് കൂടുതലായിട്ട് ചെയ്തിരിക്കുന്നത്. കൂടാതെ നീലമുണ്ടി, കുതിരവാലി, അതുപോലെ തന്നെ കരിമുണ്ടയൊക്കെ ചെയ്തിട്ടുണ്ട്. പന്നിയൂർ വണ്ണ് ഇപ്പോൾ നല്ല വളർച്ചയെത്തി വിൽപ്പനയ്ക്ക് തയ്യാറായി. ഏകദേശം മെയ് മാസം ഫസ്റ്റിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നമുക്കിത് ജൂണൊക്കെ ആകുമ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര അടിയോളം ഹൈറ്റ് ആകും. ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ഒരുപോലെ കായ്ക്കുന്നതിനാണ് ഈ പന്നീർ വണ്ണ് ചെടികൾ. എല്ലാ വർഷവും സാധാരണ ഒന്നരടമാണ് കായ്ക്കുള്ളൂ. ഈ ടൈപ്പ് നമുക്ക് എല്ലാ വർഷവും കായ്ക്കുന്ന, അത് ഒറ്റ തോട്ടത്തിൽ നിന്ന് എടുത്ത ചെടികളാണ്, ഒറ്റ തോട്ടത്തിൽ നിന്നുള്ള തലകളാണ് ഈ പന്നീർ വണ്ണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അല്ലാതെ വേറെ മിക്സോ ഒന്നുമില്ല. ഒറ്റ തോട്ടത്തിൽ നിന്ന് മാത്രം എടുത്തിരിക്കുന്ന പന്നീർ വണ്ണ് ചെടികളാണ്. അതുപോലെ തന്നെ നീലമുണ്ടിയുണ്ട്, കരിമുണ്ടയുണ്ട്, അതുപോലെ തന്നെ മലമുണ്ടി, അങ്ങനെ പിന്നെ കൈരളി, അങ്ങനെയുള്ള വെറൈറ്റികളെല്ലാം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഏലത്തിന് ഷെയ്ഡായിട്ട് ഇപ്പോൾ വ്യാപകമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മര മരമാണ് ചോരക്കാലി. നമ്മുടെ പറമ്പുകളിലേക്ക് നേരത്തെ ഇഷ്ടംപോലെ വ്യാപകമായിട്ടുണ്ടായിരുന്നു, ഇപ്പം അന്യം നിന്ന് പോയി. ഇപ്പം ഇത് നമ്മൾ നഴ്സറി ആയിട്ട് ചെയ്തുകൊണ്ട് ആൾക്കാർക്ക് ഇത് ഏലത്തിന് ഷെയ്ഡായിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ഇല നല്ല വളമാണ്, ചവറായിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതാണ് ജാതിക്കും, അതുപോലെ തന്നെ ഏലച്ചെടികൾക്കൊക്കെ ചവറായിട്ട് ഉപയോഗിക്കാൻ നല്ലതാണ്. ഇത് രണ്ടാം വർഷം ആയിട്ടുള്ള തൈകളാണ്, നല്ല കരുത്തുള്ള ചോരക്കാലിയുടെ തൈകളാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തു വരുന്നത്. അതുപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ട് തൈകളുടെ ഒരു ശേഖരവും നമുക്കുണ്ട്. വയലറ്റ് ഫാഷൻ ഫ്രൂട്ട്, വലിപ്പമുള്ള കായ, പൾപ്പ് ഭാഗം കൂടുതലുള്ള ടൈപ്പാണ് ഇത്. ഇപ്പോൾ വ്യാപകമായിട്ട് കൃഷിയുണ്ട്. ഇത് ഏകദേശം എൺപത് രൂപ വരെ മാർക്കറ്റിൽ നമുക്ക് വില ലഭിക്കുന്നുണ്ട്. നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ് നമുക്ക് ഈ ടൈപ്പ് ഫാഷൻ ഫ്രൂട്ട്. അടുത്തത് നമ്മുടെ R two E two mango jumbo red എന്ന് പറയുന്ന തായ്ലൻഡ് വെറൈറ്റിയുടെ വിളവെടുപ്പാണ്. നമ്മുടെ മുറ്റത്ത് കായ്ച്ചു നിൽക്കുന്ന മരമാണിത്. ഏകദേശം നാല് വർഷത്തോളമായി എല്ലാ വർഷവും കായ്ക്കുന്നുണ്ട്. ഏകദേശം ഒരു കിലോയോളം വരും, ഒരു കിലോ ഒന്നിരുന്നൂറ് ഒക്കെ തൂക്കം വരുന്ന മാങ്ങയാണ്. പുഴുക്കേട് കാര്യങ്ങൾ അതുപോലെ തന്നെ പൊട്ടിക്കീറൽ അങ്ങനെയൊന്നുമില്ല. സാമാന്യം ഭേദപ്പെട്ട രുചിയുണ്ട്. നല്ല മാംസളമായ ഭാഗം ഏറ്റവും കൂടുതലുള്ള. നമ്മളൊരെണ്ണം മാങ്കോ ഒരെണ്ണം പൊട്ടിക്കുകയാണ് ഇന്ന് ഫസ്റ്റ്. ഇത് നല്ല ഷേപ്പുള്ള വലിപ്പമുള്ള മാങ്ങയാണ്. ഏകദേശം ഒരു കിലോ അടുത്ത് തൂക്കം ഉണ്ടെന്ന് തോന്നുന്നു. ഇത്തിരി വലിപ്പം കുറവുണ്ട്. നമുക്ക് ഈ മാങ്ങ ഒന്ന് മുറിച്ച് നോക്കാം. നമ്മളിപ്പോൾ പറിച്ച മാങ്ങ എന്ന് നമ്മൾ കട്ട് ചെയ്ത് കാണിക്കുകയാണ്. അതിൻ്റെ കളറും അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല കളറുള്ള ടൈപ്പാണ്, ഫ്രഷാണ്. നമുക്കൊന്ന് ഒരു സൈഡൊന്ന് കട്ട് ചെയ്യാം. എന്താണ് ഒരു സൈഡ്, മറു സൈഡ് കാണിക്കുക, മറു സൈഡ്. നല്ല മാങ്ങയാണ്, നല്ല കളറുണ്ട്. ഇത് കണ്ടോ, മാങ്ങാണ്ടി തീരെ വലിപ്പം കുറവാണ്. നമുക്കൊന്ന് പീസ് ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് നല്ല കളറിലെ മാങ്ങ, നല്ല ടേസ്റ്റിയാണ്, സൂപ്പർ. അടുത്തത് മലവേപ്പ് തൈകളാണ്. ഇത് നമുക്ക് കുരുമുളകിന് താങ്ങുമരമായിട്ടും അതുപോലെ തന്നെ മരം വെച്ച് പിടിപ്പിക്കാനായിട്ട് മരം കൃഷി ചെയ്യേണ്ടവർക്കും ഏറ്റവും പെട്ടെന്ന് ആദായം കിട്ടുന്നൊരു മരമാണ്, മരത്തൈയാണ് മലവേപ്പിൻ തൈകൾ. എട്ട് മുതൽ പത്ത് വർഷം വരെ ആകുമ്പോൾ നമുക്കൊരു അമ്പത് ഇഞ്ച് അറുപത് ഇഞ്ച് വരെ വണ്ണമാവുന്നു. അതുപോലെ തന്നെ കുരുമുളകിന് അതാത് വർഷം തന്നെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് താങ്ങുമരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഏറ്റവും പെട്ടെന്ന് വളരുന്നതും ഏറ്റവും വിലപിടിപ്പുള്ള ഒരു മരമായിട്ട് മാറിയിരിക്കുകയാണ് മലവേപ്പിൻ തൈകൾ. അപ്പോൾ ഇത്തരം തൈകളൊക്കെയാണ് നമ്മുടെ നേഴ്സറിയിലുള്ളത്. അതുപോലെ തന്നെ മെയിനായിട്ട് ജാതി, കൊക്കോ, കുരുമുളക്, കാപ്പി, ഈ നാല് എണ്ണമാണ് നമ്മുടെ നേഴ്സറിയിൽ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. തൈകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പനക്കത്തുള്ളി സ്പൈസസ് ഗാർഡൻ, മുരിക്കാശ്ശേരി, രാജാക്കാട്, മൂങ്ങാപ്പാറ, അടിമാലി. ഈ ഔട്ട്ലെറ്റിൽ കൂടി നമ്മുടെ ഏത് എല്ലാ തൈകളും ലഭ്യമാണ്.
ഒരുപാട് നന്ദി കാ.
ഓക്കെ.
ഓക്കെ.